നമസ്കാരം. ചൂരൽമലയിലെ റിസോർട്ടിൽ ഭർത്താവിനും സുഹൃത്തുക്കൾക്കും ഒപ്പമെത്തി ഉരുൾപൊട്ടലിൽ പെട്ടുപോയ ഒഡീഷ സ്വദേശിനിക്ക് ആശുപത്രിയിൽ കൂട്ടിരിക്കുകയാണ് മേപ്പാടിയിലെ സാനിയ എന്ന വിദ്യാർത്ഥിനി. ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയയ്ക്കായി പ്രവേശിപ്പിച്ച ഉമ്മയ്ക്ക് കൂട്ടുവന്നതായിരുന്നു ബികോം വിദ്യാർത്ഥിയായ സാനിയ. അപ്പോഴാണ് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ട യുവതിയെ കണ്ടത്. ദേഹമാസകലം മുറിവുകളുമായി കൂട്ടിനാരുമില്ലാതെ കട്ടിലിൽ തളർന്നു കിടക്കുകയായിരുന്നു യുവതി. കാര്യങ്ങൾ തിരക്കിയപ്പോൾ ഒഡീഷ സ്വദേശിനിയാണെന്ന് മനസ്സിലായി. ഭാഷയറിയാതെ ആരോടും സംസാരിക്കാൻ കഴിയാതെ വിങ്ങിപ്പൊട്ടുന്ന നിലയിലായിരുന്നു അവർ. പത്താം ക്ലാസ് വരെ മൈസൂരുവിൽ പഠിച്ച സാനിയയ്ക്ക് ഹിന്ദി നന്നായി വഴങ്ങും. പേരും വിവരങ്ങളുമെല്ലാം ഹിന്ദിയിൽ ചോദിച്ചപ്പോൾ യുവതി സാനിയോട് സംസാരിച്ചു തുടങ്ങി. പേര് പ്രിയദർശിനി പോൾ, ഒഡീഷയിൽ നഴ്സാണ്. ഭർത്താവ് ഡോക്ടർ വിഷ്ണുപ്രസാദ് ചിന്നാരയ്ക്കും സുഹൃത്ത് ഡോക്ടർ സ്വാധിൻ പാണ്ഡയ്ക്കും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഡോക്ടർ സുകൃതി മെഹാപത്രയ്ക്കും ഒപ്പം മൂന്ന് ദിവസം മുൻപാണ് ചൂരൽമലയിൽ എത്തിയത്. ഉരുൾപൊട്ടലിൽ റിസോർട്ട് തുടച്ചു നീക്കപ്പെട്ടപ്പോൾ എല്ലാവരും കുത്തൊഴുക്കിൽപ്പെട്ടു. ഭർത്താവിനെയും ഡോക്ടർ സ്വാധിനെയും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഡോക്ടർ സുകൃതി അതീവ ഗുരുതരാവസ്ഥയിൽ ഇതേ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലാണ്. പ്രിയദർശിനിക്കും ദേഹമാകെ മുറിവേറ്റിട്ടുണ്ട്. വസ്ത്രങ്ങൾ മാറാനും ശുചിമുറിയിൽ പോകാനും പ്രിയദർശിനിക്ക് താങ്ങായി സാനിയ കൂടെയുണ്ട്. വയനാട് സ്വദേശി താഹിറാണ് ബന്ധുക്കളെ കണ്ടെത്താൻ സഹായവുമായി ഓടിയെത്തിയത്. താഹിറിൻ്റെ സുഹൃത്തിൻ്റെ ഭാര്യയ്ക്കൊപ്പം പഠിച്ചവരാണ് ഡോക്ടർ വിഷ്ണുപ്രസാദും ഡോക്ടർ സ്വാധിനും. ഇവർ അപകടത്തിൽപ്പെട്ടത് സുഹൃത്ത് പറഞ്ഞാണ് അറിഞ്ഞത്. പ്രിയദർശിനിയുടെ അച്ഛനും സഹോദരനും ഉൾപ്പെടെയുള്ളവരെ അറിയിച്ച് അവരെ ആശുപത്രിയിൽ എത്തിക്കാനും താഹിറിന് കഴിഞ്ഞു. ഇതുപോലെ അന്യനാട്ടിൽ നിന്ന് വന്ന് ഈ ഒരു മഹാദുരന്തത്തിൽ പെട്ടുപോയ എത്രയോ പേരുണ്ട്. അന്യസംസ്ഥാന തൊഴിലാളികൾ, അതിഥി തൊഴിലാളികൾ എന്ന് നമ്മൾ വിശേഷണത്തോടെ വിളിക്കുന്ന നൂറുകണക്കിന് പേർ വയനാട്ടിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഉണ്ട്. വിവിധ ലയങ്ങളിലും പാടികളിലും താമസിക്കുന്ന നൂറുകണക്കിന് അന്യസംസ്ഥാന തൊഴിലാളികൾ ആ ലയങ്ങളൊന്നും തന്നെ കാണാനില്ലാതായിരിക്കുന്നു. അന്യനാട്ടിൽ നിന്ന് നമ്മുടെ നാട്ടിൽ ജോലിക്കായി എത്തി ഇവിടെയും സർവവും നഷ്ടപ്പെട്ട് അവരൊക്കെ എവിടെയാണ് എന്ന് പോലും കൃത്യമായി അറിയില്ല. ഒരു അന്യസംസ്ഥാന തൊഴിലാളി പറഞ്ഞത് അയാൾക്കൊപ്പം ഇരുപത്തിരണ്ട് പേരുണ്ടായിരുന്നു, അവരെയൊന്നും കാണുന്നില്ല എന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇത്തരത്തിൽ അതീവ ദുഃഖകരമായ വാർത്തകൾ മാത്രമേ വയനാട്ടിൽ നിന്ന് കേൾക്കാനുള്ളൂ. കാണുന്നില്ല, മരണപ്പെട്ടു, എവിടെ എന്നുള്ള കുറേ ചോദ്യങ്ങളാണ് വയനാട് മുണ്ടക്കൈ പ്രദേശത്ത് നിന്ന് കഴിഞ്ഞ മൂന്ന് ദിവസമായി ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊന്നും മറുപടി പറയാൻ ആർക്കും സാധിക്കുന്നില്ല. അന്യനാട്ടിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് എത്തിയിട്ട് ഇത്തരത്തിൽ ഒരു മഹാദുരന്തമുണ്ടാകുമ്പോൾ അവരെന്താണ് ചെയ്യേണ്ടത്? സ്വന്തം നാട് പോലുമല്ല, ഭാഷയും കൃത്യമായി അറിയില്ല, കാര്യങ്ങൾ എന്താണെന്ന് പോലും അറിയില്ല. ആശുപത്രികളിലും ചില അന്യസംസ്ഥാന തൊഴിലാളികൾ ചികിത്സയിലുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അവരെയൊക്കെ തന്നെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അവരുടെ നാട്ടിലേക്ക് അയക്കാനും അവരുടെ നാട്ടുകാരുമായി ബന്ധപ്പെടാനുമുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് എന്നാണ് ജില്ലാ ഭരണകൂടവും ആശുപത്രി അധികൃതരും ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അന്യ സംസ്ഥാന തൊഴിലാളികൾ താമസിച്ചിരുന്ന പല ലയങ്ങളും പാടികളും കാണാനില്ല. അതിലൊക്കെ എത്ര തൊഴിലാളികൾ ഉണ്ടായിരുന്നു, അവരൊക്കെ എവിടെ പോയി എന്നുള്ളതിനെക്കുറിച്ചുള്ള അന്വേഷണവും മറ്റു കാര്യങ്ങളുമൊക്കെ ഇനിയും നടത്തേണ്ടതുണ്ട്.